ഇന്നിപ്പോൾ എണീക്കുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നേ. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വിശപ്പുമായിരിക്കല്ലേ. എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം ആയല്ലോ. അതിനായിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് ബ്രെഡ് അങ്ങ് എടുത്തിട്ടുണ്ട്. ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് ബ്രെഡ് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. അത് ഇതേ ഇതുപോലെ കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും മീഡിയം സൈസുള്ള ക്യാപ്സിക്കുമാണ്. പിന്നെ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിൻ്റെ അടിയിലായിട്ട് ഇതേ ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ബ്രെഡ് ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരണേ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നോക്കി ഇതിൻ്റെ കളറൊക്കെ ഇതുപോലെ മാറി വരുന്ന സമയത്ത് എല്ലാം ഇതുപോലെ അങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിലോട്ട് ഞാനിത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മുട്ട അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പും മുട്ടയും മാത്രം ഇതുപോലെ ഒന്ന് ചിക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഞാനിതേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും കടായി എടുത്ത് അടുപ്പിൽ വെച്ച് അതിലോട്ട് ഇതേ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ സവാള കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയ്ക്ക് ഇതുപോലെ നല്ലോണം വാടി വരുന്ന സമയത്ത് പൊടികൾ ചേർക്കാം. മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചിക്കൻ മസാലയാണ്. കൂട്ടത്തിൽ തന്നെ ഒരു അര സ്പൂണോളം ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി പൊടികളുടെ സ്മെല്ലൊക്കെ നല്ലോണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റൈറ്റാണ്. പിന്നെ പച്ചമുളകൊക്കെ എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൊടികളുടെ സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കവും പിന്നെ ഒരു തക്കാളി കൂടെ എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ഇട്ട് ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. കൂടുതൽ അങ്ങ് വഴറ്റാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതിലോട്ട് തന്നെ നമ്മൾ ചിക്കി വെച്ചേക്കുന്ന മുട്ട കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുക്കുക. സോസ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതുപോലെ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് തിളക്കാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ ചോദിച്ചിട്ട് കുറേ പേര് നല്ല നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ചെയ്യുമോ, അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റൈറ്റ് അല്ലേ. അതുപോലെ തന്നെ കൂടുതൽ സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ലല്ലോ. മുട്ട ഇഷ്ടമില്ലാത്തവർ ചിക്കൻ ചേർത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും പിന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൃഷ്ണ അവ്യു എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് നമ്മുടെ മേതുവാவுക്ക് കൊടുക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. സോസൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ കുട്ടീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അവരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.